Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. നമ്മളുടെ വരുന്ന term end examination June 2025 exam registration open ആയിട്ടുള്ള വിവരം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും തന്നെയാണ് കരുതുന്നത്. നമുക്ക് ഫൈൻ ഇല്ലാതെ ഏപ്രിൽ 20 വരെയും ഫൈനോട് കൂടി മെയ് 27 വരെയുമാണ് എക്സാം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. അങ്ങനെ എക്സാം രജിസ്ട്രേഷൻ നമ്മൾ സെപ്പറേറ്റ് ആയി ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ആ ഒരു വർഷത്തെ അല്ലെ ആ ഒരു സെമസ്റ്ററിലെ IGNOU നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സുകളുടെ എക്സാമിന് അപ്പിയർ ചെയ്യാൻ സാധിക്കുകയുമുള്ളൂ. അതനുസരിച്ച് റിസൾട്ട് വരികയും പാസ് ആവുക എന്നുള്ളൊരു കാര്യത്തിലേക്ക് എത്താനും പറ്റുള്ളൂ. അപ്പൊ ഈ എക്സാം രജിസ്ട്രേഷനിലേക്ക് വരുമ്പോൾ മുൻ വർഷത്തെക്കാളിലും ഒരുപാട് വ്യത്യാസങ്ങളും ഒരുപാട് നല്ല വ്യത്യാസങ്ങളും വന്നിട്ടുണ്ടെന്ന് വേണം എടുത്തു പറയാൻ. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്, മുമ്പ് എക്സാം രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ടിരുന്നത് സെപ്പറേറ്റ് വെബ്സൈറ്റിലായിരുന്നു. ആ വെബ്സൈറ്റ് മാറി. ഇപ്പോൾ ആ വെബ്സൈറ്റ് മാറി എല്ലാ IGNOU ലേണർക്കും ആവശ്യമായിട്ടുള്ള IGNOU ഒരു കോഴ്സ് പഠിക്കുന്ന ഓരോരുത്തരും രജിസ്റ്റർ ചെയ്യേണ്ടിയിരിക്കുന്ന സ്റ്റുഡന്റ് പോർട്ടലിലൂടെ തന്നെയാണ് ഇപ്പോൾ എക്സാം രജിസ്ട്രേഷൻ. അതായത് പ്രത്യേകം ഒരു വെബ്സൈറ്റിൽ പോയിട്ട് ABCID എല്ലാം കൊടുത്തുകൊണ്ടായിരുന്നു മുമ്പ് രജിസ്ട്രേഷൻ. അതൊന്നും ആവശ്യമില്ല. നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും നിങ്ങൾ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ സ്റ്റുഡന്റ് പോർട്ടൽ പാസ്വേഡും എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ എക്സാം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ എത്ര നേരത്തെ എക്സാം രജിസ്റ്റർ ചെയ്യുന്നോ, നിങ്ങൾ എത്ര നേരത്തെ ഓരോ എക്സാം സെന്റർ എടുക്കുന്നോ, അവിടെ തന്നെ നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള ഒരു സാഹചര്യം അല്ലെ അതിനുള്ള ചാൻസ് എപ്പോഴും കൂടുതലായിരിക്കും നിങ്ങൾ നേരത്തെ ചെയ്യുകയാണെങ്കിൽ. നിങ്ങൾ ഇന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നാളെ അപ്ലൈ ചെയ്യുന്ന സെയിം എക്സാം സെന്ററിലേക്ക് തന്നെ, ഇപ്പം എക്സാമ്പിളിന് കോഴിക്കോടുള്ള പ്രധാനപ്പെട്ട ഒരു എക്സാം സെന്റർ ആണ് JDT. അപ്പൊ JDTയിലേക്ക് ഞാൻ ഇന്ന് അപ്ലൈ ചെയ്യുന്നു, നാളെ എൻ്റെ ഒരു സുഹൃത്ത് അപ്ലൈ ചെയ്യുന്നു. നാളെ അപ്ലൈ ചെയ്യുന്ന എൻ്റെ സുഹൃത്തിനേക്കാളിലും അവിടെ ഞാൻ വിചാരിച്ച പേപ്പറിന് എനിക്ക് എക്സാം സെന്റർ ആയിട്ട് അലോട്ട് ചെയ്യപ്പെടാനുള്ള സാധ്യത എനിക്ക് വളരെ കൂടുതലാണ്. കാരണം എത്ര നേരത്തെ ചെയ്യുന്നോ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്ന രീതിയിൽ തന്നെയാണ്, അല്ലെ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് ബേസിസിലാണ് നമ്മളുടെ സീറ്റ് അലോക്കേഷൻ നടക്കുന്നത് എക്സാമിനേഷനിലേക്ക് വരുമ്പോൾ. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം രജിസ്ട്രേഷൻ ആണ് ഈ വട്ടത്തേത്. അത് എത്രയും നേരത്തെ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യുക. ഏതൊക്കെ എക്സാംസ് ആണ് എഴുതാൻ തീരുമാനിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഓപ്റ്റ് ചെയ്യുക. അതിനനുസരിച്ചുള്ള ഓരോ പേപ്പറിനും 200 രൂപ വീതമാണ് ഡിസംബർ 2022 മുമ്പായിട്ട് ജോയിൻ ചെയ്തവർക്ക് വരുന്നത്. അത് പ്രാക്ടിക്കൽ ആണെങ്കിലും തിയറി ആണെങ്കിലും. ഡിസംബർ 2022 ശേഷം, അതായത് ജനുവരി 2023 അഡ്മിഷൻ സൈക്കിൾ തൊട്ട് അഡ്മിഷൻ എടുത്തവരെ സംബന്ധിച്ച് തിയറി പേപ്പറുകൾക്ക് 200 രൂപയും പ്രാക്ടിക്കൽ പേപ്പറുകൾക്ക് 4 ക്രെഡിറ്റിൽ താഴെയാണെങ്കിൽ 300 രൂപയും 4 ക്രെഡിറ്റിന് മുകളിലുള്ള പ്രാക്ടിക്കൽ പേപ്പേഴ്സിന് 500 രൂപ എന്നുള്ള രീതിയിലാണ് പേയ്മെന്റ് വരുന്നത്. ഇനി ലേറ്റ് ഫീ എന്ന് പറയുന്നത് ഏപ്രിൽ 20-നും മെയ് 27-നും ഇടയിലായിട്ട് രജിസ്റ്റർ ചെയ്യുന്നവരെ സംബന്ധിച്ച് 1100 രൂപ അഡീഷണൽ ആയിട്ട് പേ ചെയ്യേണ്ടതായിട്ട് വരും. പരീക്ഷയുടെ ടെൻറ്റേറ്റീവ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ 2 ആണ്. ജൂൺ 2 തൊട്ട് ഏകദേശം ഒരു 30-40 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ് IGNOUവിന്റെ ടേം എൻഡ് എക്സാമിനേഷൻ. അപ്പൊ അതിൽ നിങ്ങൾക്കുള്ള പരീക്ഷകൾ നിങ്ങൾ ഏതൊക്കെ എക്സാമിനാണോ രജിസ്റ്റർ ചെയ്യുന്നത് ആ പരീക്ഷകൾ മാത്രമായിരിക്കും. ഇനി നിങ്ങൾ ജനുവരി 2025 അഡ്മിഷൻ സൈക്കിളിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള ഒരു ഫ്രഷ് വിദ്യാർത്ഥിയാണെങ്കിൽ ഒരു പക്ഷേ സ്റ്റുഡന്റ് പോർട്ടൽ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ സ്റ്റുഡന്റ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാത്തവർക്കായിട്ട് IGNOU എക്സാം രജിസ്ട്രേഷൻ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന ആദ്യ ലിങ്കിൽ കയറുക. ഏറ്റവും താഴെയായിട്ട് ഡിക്ലറേഷൻ കാണാൻ പറ്റും, ടിക്ക് കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എത്തുന്നത് സ്റ്റുഡന്റ് പോർട്ടലിലേക്കാണ്. അപ്പൊ അതിൽ ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുള്ളവർക്ക്, അതായത് സെക്കൻഡ് ഇയർ, തേർഡ് ഇയർ ആയിട്ടുള്ളവർ, അല്ലെ സെമസ്റ്റർ വൈസ് ഇപ്പം സെക്കൻഡ് സെമസ്റ്ററിലേക്ക് കടന്നവരൊക്കെ സംബന്ധിച്ച് ഓൾറെഡി രജിസ്റ്റേർഡ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡും വെച്ച് കയറാവുന്നതാണ്. ഫ്രഷ് അഡ്മിഷൻ, അതായത് 2025 ജനുവരി സൈക്കിളിൽ അഡ്മിഷൻ എടുത്തവരെ സംബന്ധിച്ച് താഴെ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ കയറുക, നിങ്ങളുടെ കോഴ്സ് ഓപ്റ്റ് ചെയ്യുക, നിങ്ങളുടെ പേരെന്താണോ നിങ്ങൾ കൊടുത്തിട്ടുള്ള ID കാർഡിൽ ആ ഒരു പേര് കൊടുക്കുക. അത്രയും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റേർഡ് മെയിൽ ID-യിലേക്ക് ഒരു OTP വരികയും ആ OTP enter ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യും. ഈ പാസ്വേഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. പിന്നീട് സ്റ്റുഡന്റ് പോർട്ടലിൽ നിങ്ങൾ എൻ്റർ ചെയ്യുമ്പോൾ ആ നിങ്ങളുടെ സ്വന്തം എൻറോൾമെന്റ് നമ്പറും അതുപോലെ നിങ്ങൾ ഈ സെറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡും മാത്രം എൻ്റർ ചെയ്താൽ മതി. നിങ്ങളുടെ ID card, അതുപോലെ നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ, നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ ഹിസ്റ്ററി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു സ്റ്റുഡന്റ് പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിലി കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇത്രയുമാണ് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. IGNOU ഈ വട്ടം വളരെ എളുപ്പമാക്കിയിട്ടുണ്ട് നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ എന്നുള്ള ഈ ഒരു പ്രൊസീജിയർ. അപ്പൊ അതുകൊണ്ട് ആരും തന്നെ ഒരുപാട് സമയം എടുക്കാതെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് തന്നെ തങ്ങളുടെ എക്സാം സെന്റേഴ്സ് ഓപ്റ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ആ സെന്റേഴ്സിൽ തന്നെ പരീക്ഷ എഴുതാനുള്ളൊരു ചാൻസ് നിങ്ങൾക്ക് കൂടുതലാണ്, അല്ലെ ആ ഒരു സെന്റർ നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസിനായിട്ട് എത്രയും പെട്ടെന്ന് Learnwise subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകൾ ഞാൻ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന 22ഓളം വരുന്ന കോഴ്സുകൾക്ക് വേണ്ട കോംപ്രിഹെൻസീവ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമാണ് Learnwise. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ അക്കാഡമിക് കൗൺസിലറുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ Learnwise YouTube ചാനലിലൂടെയും മറ്റ് വെബ്സൈറ്റിലൂടെയും വാട്സ്ആപ്പ് ചാനലിലൂടെയും ഒക്കെ തന്നെ കൂടുതലായിട്ട് മനസ്സിലാക്കാവുന്നതുമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും പീസ് ഔട്ട്.